ഒരുപാട് നാളത്തെ ഇടവേളയ്ക്ക് ശേഷം Dileep ഇനെ നായകനാക്കി വന്നിരിക്കുന്ന പുതിയ സിനിമയാണ് Prince And Family എന്ന ചിത്രം. മെയ് ഒമ്പതിന് ചിത്രം തിയേറ്ററുകളിൽ എത്തിയിരുന്നു. Dileep ഇന്റെ കരിയറിലെ നൂറ്റി അമ്പതാമത്തെ ചിത്രമാണ് ഈ Prince And Family എന്നുള്ള ചിത്രം. Dileep ഇന്റെ ഒപ്പം ധ്യാൻ ശ്രീനിവാസനും വലിയൊരു റോളിൽ സിനിമയിലെത്തുന്നുണ്ട്. ഇതിന്റെ ഇടയിലുള്ള പ്രൊമോഷൻ ഇന്റർവ്യൂസിലാണ് Dileep തന്റെ മകളായ മീനാക്ഷിയെ കുറിച്ച് പറഞ്ഞ് പറഞ്ഞിരിക്കുന്നത്. എന്റെ മോൾ എന്റെ ബലമാണ്. അവൾ പഠിച്ച് ഡോക്ടറായി. എന്റെ പ്രശ്നങ്ങൾ തുടങ്ങുമ്പോൾ അവൾ പ്ലസ് ടുവിലാണ് പഠിക്കുന്നത്. ഇപ്പോൾ നാല് വർഷങ്ങൾക്ക് ശേഷം എന്റെ പ്രശ്നങ്ങൾ അതേപോലെ തന്നെ തുടരുമ്പോഴും അവൾ ഡോക്ടറായി. ആസ്റ്ററിൽ ഡെർമ ഡെർമറ്റോളജി ഡോക്ടറാണ് അവൾ. നല്ലൊരു മകളാണ് എന്നുള്ളതാണ്, നല്ലൊരു പാവ മകളാണ് എന്നുള്ളതാണ് Dileep ഇന് തന്റെ മകളെ കുറിച്ചുള്ള അഭിപ്രായം. അതേപോലെ തന്നെ ഒരു കോമഡി എന്നുള്ള നിലയിൽ Dileep കൂട്ടിച്ചേർക്കുകയുണ്ടായി. ആകെ മാസവരുമാനമുള്ള ഞങ്ങളുടെ വീട്ടിലെ ആകെയുള്ള ഒരു വ്യക്തി എന്നുള്ളത് എന്റെ മകൾ Meenakshi എന്നുള്ളത് തന്നെയാണ്.